എന്താണ് കാളിയനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? kaaliyan എന്ന് ഷൂട്ട് തുടങ്ങും, എന്ന് പുറത്തു വരും, എന്താണ് നിങ്ങളുടെ പ്ലാൻ?
കാളിയൻ്റെ തിരക്കഥ ഞാൻ തന്നെയാണ് എഴുതിയത്.
മറ്റേ സത്യൻ ബയോപിക്കിലാണ് രണ്ട് തിരക്കഥാകൃത്തുക്കളുള്ളത്.
അതെ, kaaliyan തിരക്കഥ മഹേഷ് എന്ന് പറയുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകന് വേണ്ടിയിട്ടാണ് ആ സിനിമ എഴുതിയത്. മഹേഷ് ഈ കാളിയനാസ്പദമായിട്ടുള്ള കഥയുടെ പശ്ചാത്തലത്തിൽ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് സംസ്ഥാന പുരസ്കാരം നേടിയിരുന്നു. അപ്പോൾ അതൊരു സിനിമയാക്കാൻ തീരുമാനിച്ചപ്പോൾ മഹേഷ് ഞാനുമായിട്ട് സംസാരിച്ചു. ഞാനതിൻ്റെ തിരക്കഥ എഴുതി കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു പത്ത് വർഷത്തിലേറെയായി. എന്നിട്ടത് പലതരത്തിൽ ഞങ്ങളത് സിനിമയാക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഈ പൃഥ്വിരാജിനെ കാണുകയും അദ്ദേഹത്തോട് ഈ തിരക്കഥ സംസാരിക്കാൻ അവസരം കിട്ടുകയും ചെയ്തത്. അപ്പോൾ ആദ്യത്തെ കേൾവിയിൽ തന്നെ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. പല കാരണങ്ങൾ കൊണ്ടത് വൈകി വൈകി വന്നു. പിന്നെ കോവിഡ് വന്നപ്പോൾ, കോവിഡിന് തൊട്ട് മുമ്പ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്ത് അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുകയാണ്. അപ്പോഴേക്ക് കോവിഡ് വന്നു. കോവിഡ് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം അത് റെസ്യൂം ചെയ്യാനിരിക്കുമ്പോൾ പൃഥ്വിരാജിന് ഈ ഒരു സിനിമയുടെ ഷൂട്ടിന് ഇടയിൽ കാലിന് പരിക്ക് പറ്റി. അപ്പോൾ ഇത് വളരെ ആക്ഷൻസിനൊക്കെ പ്രാധാന്യമുള്ള ഒരു ഹിസ്റ്റോറിക്കൽ മൂവി ആയതുകൊണ്ട് കുറച്ചുകൂടി വൈകും. എന്തായാലും ഈ വർഷം അവസാനം ഇതിൻ്റെ ആദ്യ ഷെഡ്യൂൾ ഷൂട്ട് തുടങ്ങാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
prithviraj വളരെ സീരിയസ് ആയി ഈ സിനിമയെ കാണുന്ന ഒരാളാണ്. അതിപ്പം മാത്രമല്ല, അദ്ദേഹം സിനിമയിൽ വന്ന കാലം തൊട്ട്, ഒരു പക്ഷേ തുടക്കത്തിലെ ഒരു ബാലാരിഷ്ടതയ്ക്കൊക്കെ ശേഷം സിനിമാ നിർമ്മാണം അടക്കം സിനിമയുടെ സകല മേഖലകളിലേക്കും അദ്ദേഹം തിരിയുകയും ഒടുവിൽ സംവിധായകനാവുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ, സിനിമയെ വളരെ വൈവിധ്യമുള്ള കണ്ണോടുകൂടി കാണുന്ന ഒരാളാണ്. അതിൻ്റെ ഒരു വിപണന സാധ്യതയൊക്കെ പ്രത്യേകം കാണുന്ന ഒരാളാണ്. അഭിനയിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ തന്നെ ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതം ബസി സിനിമയാക്കുമ്പോൾ അതിൽ എന്ത് ത്യാഗവും സഹിച്ച കഥാപാത്രമാകാൻ അദ്ദേഹം നടത്തുന്നൊരു ശ്രമമൊക്കെ എപ്പോഴും വാർത്തയാണ്. എന്ത് പരീക്ഷണമാണ് ഈ കാളിയനിൽ പൃഥ്വിരാജിന് വേണ്ടിയിട്ട് prithviraj ചെയ്യാൻ പോകുന്നത്? എന്ത് തരത്തിലുള്ളൊരു തിരക്കഥയാണ്? അത് ഏത് തരത്തിലുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് പറയാൻ പറ്റുക?
ഈ prithviraj എന്ന് പറയുന്ന നടൻ്റെ എല്ലാ അഭിനയശേഷിയും പുറത്തെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് kaaliyan. മറ്റൊന്ന്, prithviraj ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആക്ഷൻ സീക്വൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. ഇതിനൊക്കെ പുറമേ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഹീറോയിക്കായിട്ടുള്ള ഒരു കഥാപാത്രവുമാണ് kaaliyan. ഈ മൂന്ന് ഘടകങ്ങളുള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ അദ്ദേഹം അത് കമ്മിറ്റ് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഫിസിക്കലായിട്ടും ഒരുപാട് മെച്ചപ്പെടേണ്ട, ഫിസിക്കലായിട്ട് വളരെ മാറ്റങ്ങൾക്ക് വിധേയനായി അഭിനയിക്കാൻ വരേണ്ട ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിനും കൂടി ഉള്ള സമയം അദ്ദേഹം എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. എനിക്ക് തോന്നുന്നു എമ്പുരാൻ കഴിഞ്ഞാൽ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ചേഞ്ചിന് സമയമെടുത്ത ശേഷം ഇമ്മീഡിയറ്റായിട്ട് കാളിയനിലേക്ക് ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.